ആർ കെ ടെക്നിക്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാഹു ദശാനാഥനായിട്ടുള്ള തിരുവാതിര ചോതി ചതയം നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അവരുടെ പൊതുവിവരങ്ങളും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഗുണഫലങ്ങളുമാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പായി ഈ ധനലക്ഷ്മി മന്ത്രം ഒന്ന് കേൾക്കുക. അപ്പോൾ ധനം ഇല്ലെങ്കിൽ ഒരു കാര്യവും നടക്കില്ല. പക്ഷേ പണത്തിന് വേണ്ടി ജീവിക്കാൻ പാടില്ല, എന്നാൽ ജീവിക്കാൻ പണം ആവശ്യമാണ് താനും. എന്തായാലും ഈ ധനലക്ഷ്മി മന്ത്രം പലർക്കും ഗുണകരമായിട്ടുണ്ടെന്നറിയാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ജയ ജയ ഹേ മധുസൂദന കാമിനി ധാന്യലക്ഷ്മി സദാപാലയമ ക്ഷീരസമുദ്ഭവ മംഗളരൂപിണി മന്ത്രനിവാസിനി മന്ത്രനുധേ മംഗളദായിനി അംബുജവാസിനി ദേവഗണാശ്രിത പാദയുധേ ഐകലി കൽമഷനാശിനി കാമിനി വൈദികരൂപിണി വേദമുയെ എന്നാണ് ധനലക്ഷ്മി മന്ത്രം. ഇത് നിത്യം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി നമ്മൾ തിരുവാതിര ചോതി ചതയം, രാഹുദശയിൽപ്പെട്ട തിരുവാതിര ചോതി ചതയം നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. ആദ്യമായിട്ട് തിരുവാതിര നക്ഷത്രക്കാരെ കുറിച്ച് പറയാം. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ഏത് രംഗത്തിറങ്ങിയാലും തൻ്റെതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിക്കുന്നവരാണെന്നാ പറയാ. ഇവർ സാധാരണ പറഞ്ഞാൽ നന്നെ മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ളവരായിട്ട് പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. ആഭിജാത്യം പോലെ തന്നെയാണ് തിരുവാതിര നക്ഷത്രം പിറന്നവരുടെ പ്രവർത്തന മണ്ഡലങ്ങളും. ഏത് പ്രശ്നമായാലും വിശദമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ശേഷം മാത്രമേ അക്കാര്യങ്ങളെ കുറിച്ചൊരു തീരുമാനം എടുക്കൂ. മറ്റുള്ളവരുടെ മതിപ്പ് കിട്ടാനുള്ള സംഭാഷണ ചാതുരി ഇവർക്കൊക്കെ ഉണ്ടെന്ന് പറയാം. മനുഷ്യ ഗണത്തിൽപ്പെടുന്ന തിരുവാതിര നക്ഷത്രക്കാരുടെ ദിവ്യദേവത എന്ന് പറഞ്ഞാൽ ശിവനാണ്. ഇവർ വിശുദ്ധി നിറഞ്ഞവരായി കണ്ടുവരുന്നു. പിന്നെ ഒരു ദോഷം എന്താ വെച്ചാല്, ദോഷം എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു പ്രശ്നമൊക്കെ ഉള്ളത് എന്താ വെച്ചാല് അല്പസ്വല്പം ദുർവാശിയില്ലേ എന്നൊരു സംശയമുണ്ട്. അപ്പൊ ഇവർക്കൊരു ദുർവാശി, അത് സ്ത്രീകളായാലും ശരി പുരുഷന്മാരായാലും ഈ നക്ഷത്രത്തിൽ പിറന്നവർക്കൊരു ദുർവാശി കാണുന്നുണ്ട്. നല്ല ഓർമ്മശക്തി ഉള്ളവരായിരിക്കും. അതേസമയം ക്ഷിപ്രകോപികളെന്നും പറയാ. ക്ഷിപ്രകോപികളാണെങ്കിലും പെട്ടെന്ന് ഇണങ്ങും, അതോടൊപ്പം പിണങ്ങുകയൊക്കെ ചെയ്യും.
മറ്റുള്ളവരെ ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്യാൻ താല്പര്യപ്പെടാത്തവരാണ് ഇവര്. വലിപ്പ ചെറുപ്പമൊന്നും നോക്കാതെ ഏത് പ്രവൃത്തിയും ഈ നാളുകാർ ഉത്തരവാദിത്വത്തോടെ ചെയ്തു തീർക്കുന്നതാണ്. വിജ്ഞാനത്തിനൊത്ത പദവിയോ അഭിവൃദ്ധിയോ ഈ നാളുകാർക്ക് അങ്ങോട്ട് ലഭിച്ചു എന്ന് പറയാൻ പറ്റില്ല. ഇവരില് പലരും സഞ്ചാരപ്രിയരായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഇവർക്കൊരു ചെറിയൊരു ന്യൂനത, ന്യൂനത എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ഇത് എന്താ വെച്ചാല് വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും വേദനിക്കുന്ന സ്വഭാവക്കാരാണ്. ഒരു മുപ്പത് നാൽപ്പത് വയസ്സിനുള്ളിലാണ് ഇവർക്ക് കുറച്ച് ഒരു ശോഭനമായിട്ടുള്ളൊരു ഭാവിയൊക്കെ കണ്ടുവരുന്നത്. പിന്നെ ഈ നക്ഷത്രക്കാരുടെ വിവാഹം അല്പസ്വല്പം താമസിച്ച് നടക്കാനാണ് സാധ്യത. ഈ നക്ഷത്രത്തിൽ പിറന്ന ആളുകൾക്ക് എന്നും സുഹൃത്തുക്കള് വളരെ പ്രിയങ്കരായിട്ടൊക്കെ ഇരിക്കും. ഇപ്പൊ ഇവര് ഈ ഈ നക്ഷത്രത്തിൽ പറഞ്ഞ സ്ത്രീകള് വളരെ ഈശ്വര വിശ്വാസികളായി കണ്ടുവരുന്നു. ഇവർക്ക് പിന്നെ എന്താ വെച്ചാല് ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാല് ഗർഭാശയ രോഗങ്ങള്, രക്തദൂഷ്യം എന്നിവയൊക്കെ ഈ നാളുകാരെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലത്. വിവാഹ ജീവിതം ഒരു സാമാന്യ രീതിയിൽപ്പെട്ട ഒരു തൃപ്തികരമായിട്ടുള്ളൊരു ഇതായിരിക്കും കാണുക. പിന്നെ ഇപ്പോ ഇവരെ സംബന്ധിച്ച് പറഞ്ഞാല് പതിനെട്ട് വർഷമാണല്ലോ രാഹുദശ. അപ്പൊ നമ്മൾ പൊതുവായിട്ട് അർദ്ധദശ കണക്കാക്കുമ്പോ ഒമ്പത് വർഷം രാഹുവും പതിനാറ് വർഷം വ്യാഴവും പത്തൊമ്പത് വർഷം ശനിയും പതിനേഴ് വർഷം ബുധനും ഏഴു വർഷം കേതുവും പിന്നീടാണ് ശുക്രദശയൊക്കെ വരുന്നത്. അപ്പൊ ഇത്തിരി വൈകിട്ട്, വളരെ വൈകിട്ടായിരിക്കും ശുക്രദശയൊക്കെ കിട്ടുക. എന്നാലും കുഴപ്പമില്ല. ഇവരുടെ ഈ ദേവൻ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞല്ലോ ശിവനാണ്. അതുകൊണ്ട് ശിവക്ഷേത്രത്തിൽ പ്രത്യേകം വഴിപാടുകൾ എപ്പോഴും ഇവർ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇപ്പൊ ഇവർക്ക് മാസത്തിലുള്ള ഫലങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഇവർക്ക് കാർഷിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നേട്ടവും ധനലാഭമൊക്കെ കാണുന്നുണ്ട്. ആർഭാടങ്ങളും ആഘോഷങ്ങളും ഒക്കെ ഇവരൊന്ന് ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഭാര്യാഗ്രഹത്തിൽ നിന്ന് സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് ഈ മാസങ്ങളിൽ. പിന്നെ ഈ ചില അവ്യക്തമായിട്ടുള്ള പണമിടപാട്, അതായത് ഈ ഗാംബ്ലിംഗ് പോലെ സ്പെക്കുലേഷൻ പോലെ ഷെയർ മാർക്കറ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതിനൊക്കെ ഒന്ന് വിട്ടു നിൽക്കുന്നത് നന്നായിരിക്കും.
അതുപോലെ തന്നെ ഇവർക്ക് വിദേശയാത്രയൊക്കെ സഫലമാവും കേട്ടോ. ഉദ്യോഗസ്ഥർക്ക് കാലം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇവര് ഏത് കാര്യവും ജീവിത പങ്കാളിയുമായിട്ട് ആലോചിച്ച് മാത്രമേ തീരുമാനം എടുക്കാൻ പാടുള്ളൂ. മേലുദ്യോഗസ്ഥരുടെ അപ്രീതിയൊക്കെ ഈ മെയ് ജൂൺ മാസങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ സഹോദരന്മാരെ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ സാമ്പത്തിക സഹായമൊക്കെ നൽകാൻ നിർബന്ധിതരാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് മെയ് ജൂൺ എന്ന് പറയാം. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലാണ് വിദേശ ജോലിക്ക് പോവാനൊക്കെയുള്ള സാധ്യത കൂടുതൽ കാണുന്നത്. അതുപോലെ തന്നെ സെപ്റ്റംബർ ഒക്ടോബറിൽ ഇവർക്ക് ഈ പുതിയ വീട് പണിയുക, വാങ്ങുക, പുതുക്കി പണിയുക അല്ലെങ്കിൽ വാങ്ങുകയൊക്കെ ചെയ്യാനുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. നവംബർ ഡിസംബർ മാസത്തിൽ ഈ കുടുംബത്തിൽ ആഹ്ലാദവും സന്തോഷവും ഉണ്ടാകുന്ന, അതായത് ധനലാഭം, അതുപോലെ തന്നെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്ഥാനമാനങ്ങളും പദവിയൊക്കെ ലഭിക്കാനുള്ള ഇതുകളുമുണ്ട്. പൊതുവെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ വർഷം വളരെ നല്ലതാണ്. എന്നാൽ അതിന് കുറച്ചുകൂടി ഒരു ആക്കം കൂട്ടുന്നതിന് വേണ്ടി ശിവപ്രീതി നേടുക, എല്ലാ ദോഷഫലങ്ങളും മാറിക്കിട്ടും. അപ്പോൾ ശിവന് ധാര പോലെയുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യുക ശിവക്ഷേത്രത്തിൽ. അതുപോലെ തന്നെ ഇപ്പം ഈ രാഹു ആണല്ലോ ദശാനാഥൻ, അപ്പോൾ നവ നവഗ്രഹ ക്ഷേത്രത്തിലും വഴിപാട് നടത്തുക. പിന്നെ ഇപ്പോൾ ഈ സർപ്പം എന്ന് പറയുമ്പോൾ, രാഹു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ പൂർവികമായിട്ട് ഉള്ള ഈ പങ്കാവ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ആയില്യപൂജ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്, പ്രത്യേകിച്ച് കന്നിമാസത്തിൽ. ഇത്രയൊക്കെയാണ് ഈ തിരുവാതിര നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അടുത്തതായി ഇനി പറയാൻ പോകുന്നത് ചോതി നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവേ സമാധാനശീലമുള്ളവരായിട്ട് കണ്ടുവരുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ നാളുകാർ വലിയ കർക്കശരും അച്ചടക്കനിഷ്ഠയുള്ളവരുമായിരിക്കുന്ന പറയാം. എല്ലാ കാര്യങ്ങളെ പറ്റിയും സ്വതന്ത്രമായ കാഴ്ചപ്പാടും അഭിപ്രായമുള്ളവരാണ്. കാര്യങ്ങൾ മുഖം നോക്കാതെ വെട്ടിത്തുറന്ന് പറയുന്നൊരു സ്വഭാവം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അല്ലറ ചില്ലറ ഈ അസ്വാരസ്യങ്ങൾ, അത് കുടുംബത്തിലായാലും ബന്ധുജനങ്ങളോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഇടയിലായാലും ഉണ്ടാവാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഈ സത്യസന്ധതയും വിനയവും ഇവർ വെച്ചു പുലർത്തുന്ന കൂട്ടരാണ്. ഈ നക്ഷത്രത്തിൽ പിറന്ന കർമ്മ കുശലരും ബുദ്ധിമാന്മാരുമായി കണ്ടുവരുന്നുണ്ട് ഈ നക്ഷത്രത്തിൽ പിറന്നവര്. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് സുന്ദരികളും വാചാലകളുമായിരിക്കും. വളരെയേറെ പ്രായോഗിക ബുദ്ധി കർമ്മശേഷിയൊക്കെ ഉള്ളവരായി ഈ നാളുകാർ അറിയപ്പെടുന്നുണ്ട്. ക്ഷിപ്രകോപം ഇവർക്ക് ചില ദോഷങ്ങൾ വരുത്താന്നതായിട്ട് കണ്ടു വരുന്നുണ്ട്. ഈ സഹായമൊക്കെ വല്ലവരും തേടി വന്നാൽ ഇവര് അവരെ ഒന്നും അങ്ങനെ തള്ളിക്കളയില്ല. സ്ഥിരമായിട്ടുള്ള പരിശ്രമവും വിട്ടുവീഴ്ചയില്ലാത്ത ജീവിതചര്യകളാണ് ഈ നാളുകാരുടെ ഒരു വിജയരഹസ്യം, പ്രത്യേകിച്ച് സ്ത്രീകളുടെ. പിന്നെ ഈ നക്ഷത്രത്തിൽ പിറന്ന ഈ സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മിക്ക കാര്യങ്ങളിലും അവർക്ക് അവരുടേതായിട്ടുള്ളൊരു അഭിപ്രായമുണ്ട്. തികഞ്ഞ ഈശ്വര വിശ്വാസികളാണ് കേട്ടോ. അതുപോലെ തന്നെ ആചാരനിഷ്ഠയുടെ കാര്യത്തിലും ഇവര് വളരെ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. ഗ്രഹഭരണത്തില് ഈ നക്ഷത്രക്കാര് പ്രത്യേകിച്ച് സ്ത്രീകള് കൂടുതൽ തൽപരരായിട്ട് കാണുന്നുണ്ട്. അനിഴം മൂലം ഉത്രാടം കാർത്തിക രോഹിണി മകയിരം ആയില്യം എന്നീ നക്ഷത്രങ്ങള് ചോതി നക്ഷത്രമായിട്ട് അത്ര അങ്ങോട്ട് ചേർച്ചയില്ല. എന്തായാലും ഈ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ സാമ്പത്തിക പുരോഗതി, തൊഴിൽ ഗുണം, ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് അത് കിട്ടും, അല്ലെങ്കിൽ അതിൽ ഒരു പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. സ്ഥാനമാനം ങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പേര്, പ്രശസ്തി, അതുപോലെ നൃത്തം, സംഗീതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർക്കൊക്കെ അതിൻ്റേതായ ഗുണങ്ങൾ കിട്ടാൻ ഉണ്ട്. സന്താനപരമായിട്ട് അല്പസ്വല്പം ക്ലേശത്തിന് വകയില്ല എന്നൊന്ന് ചിന്തിക്കേണ്ടി വരും. വീട് പണി മുടങ്ങിയതൊക്കെ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ വരും. പക്ഷെ അത് ഈ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുന്നത് നന്നായിരിക്കുന്ന പറയാം. അപ്പം ഇത്രയൊക്കെയാണ് ഈ ചോതി. എന്തായാലും മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രത്യേകിച്ച് അവർക്കൊരു ഏപ്രിൽ പകുതിക്ക് ശേഷം വിഷു ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉത്തമമായിട്ടാണ് കാണപ്പെടുന്നത്. അടുത്തതായി ഇനി പറയാൻ പോകുന്നത് ചതയം നക്ഷത്രക്കാരെ കുറിച്ചാണ്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏറ്റെടുത്ത ജോലിയൊക്കെ അവർ നന്നായി നിർവഹിക്കുന്നവരാണ്. സ്വതന്ത്ര ചിന്താഗതി ഒക്കെ വെച്ച് പുലർത്തുന്നവരാണ്. അധ്വാനശീലരാണ്, ശുദ്ധഹൃദയരാണ്, മുൻകോപം അല്പസ്വല്പം ഉള്ള കൂട്ടത്തിലാണ്. ഇവർക്ക് മാതാപിതാക്കളിൽ നിന്ന് അത്രയ്ക്ക് സഹായമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. സാമ്പത്തിക നില ഇവരുടെ തുടക്കത്തിൽ കുറച്ച് ഇതാണെങ്കിലും പിന്നീട് മെച്ചപ്പെടും. പുണ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ പുണ്യ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനായിട്ടുള്ള ഇതുകളുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ കുറച്ച് പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ അതൊരു രമ്യതയിൽ ഇവർ പോകും. എപ്പോഴും ഒരു സ്വന്തം അഭിപ്രായത്തിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ഇവർക്ക് പൂർവിക സ്വത്ത് ഈ ഏകദേശം ഒരു ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ കൈവരും. വിദേശയാത്രയ്ക്ക് പോകുന്നവർക്ക് അതിനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഗുണം, ദൈവാനുഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ ഇവര് അത്രയ്ക്കധികം അങ്ങോട്ട് അത് പ്രകടിപ്പിക്കില്ല. ഇവർ ഈ പറഞ്ഞ പോലെ ഈ സർപ്പപ്രീതി ദുർഗാദേവി ക്ഷേത്രത്തിൽ, അതുപോലെ ശാസ്താവിന് നീലാഞ്ജനം ശനിയാഴ്ച ഒക്കെ കഴിക്കുന്നത് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറി കിട്ടാനായിട്ട് നല്ലതാണ്. അശ്വതി, കാർത്തിക, തൃക്കേട്ട, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളുമായിട്ട് അത്ര അങ്ങോട്ട് പൊരുത്തമില്ല. ഇവരുടെ ദേവൻ എന്ന് പറയുന്നത് വരുണനാണ്. ഈ ജോലി സ്ഥലത്ത് അവരുടെ മേലധികാരികളുമായിട്ടൊക്കെ വാക്ക് തർക്കങ്ങളൊക്കെ ഇല്ലാതെ നോക്കാം. അതിനുള്ള സാധ്യത വരികയാണെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്നത് വളരെ നല്ലതാണ്. കൂടെ കൂടെ ജോലി മാറുന്നത് അത്ര ഉത്തമമായിട്ട് കാണാൻ കഴിയില്ല. എന്നാലും പൊതുവെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവർക്ക് വളരെ ഉത്തമമാണ്. പിന്നെ എനിക്ക് മൊത്തത്തിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, നിങ്ങളിപ്പോ ആർക്കെങ്കിലും ഈ ദശാകാലവും അതിൻ്റെ അപകാര കാലത്തിലും സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് വിളിക്കേണ്ട കാര്യമില്ല, വാട്സപ്പിൽ ബന്ധപ്പെടുക. ബന്ധപ്പെടുമ്പോൾ ജനന തീയതി, ടൈം വളരെ കൃത്യമായിട്ട് എഴുതുക. കാരണം നമുക്ക് പൊതുവെ കമൻറ്റ് ബോക്സിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് അങ്ങനെ മറുപടി പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇനി മറ്റൊരു എപ്പിസോഡുമായി വരുന്നത് വരെ ഏവർക്കും നല്ലത് വരട്ടെ.